മാധ്യമങ്ങളുടെ വലിയൊരു നിര, പ്രത്യേകിച്ചും മനോരമ, ദീപിക പോലുള്ളവരുടെ സ്റ്റോറീസ് വളരെ കുഴപ്പം പിടിച്ച തരത്തിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. ആ ഒരു ബലം ജിം കഴിഞ്ഞ ഉടൻ തന്നെ അവിടെ ഒരു നടപടി ഉണ്ടാവും എന്നുള്ള നിലയിലുള്ളൊരു ശ്രുതി പരക്കപ്പെട്ടിരുന്നു. സ്വാഭാവികം പതിനേഴാം തീയതി ഉണ്ടായിരുന്ന ഈ ഈ തീവപ്പ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടതാണ് എന്നുള്ള നിലയിൽ അന്നും ഇന്നും എനിക്ക് ഉത്തമ വിശ്വാസമുണ്ട്. കാരണം നമ്മൾ വളരെ അവിടെ ഒരു ഇരുന്നൂറോളം വോളണ്ടിയേഴ്സെങ്കിലും തന്നെ ഇന്നും ജാഗ്രത പാലിച്ച് റോന്തി കിട്ടാറുണ്ട്. കാരണം ഫെബ്രുവരി മാസം തീപിടുത്തം ഉണ്ടാകും. അപ്പോൾ അതിന് തീപിടുത്തം ഉണ്ടാകും ഉണ്ടാകുന്നത് ഇപ്പം നമ്മുടെ പക്ഷത്തുണ്ട് അപകടം ഉണ്ടാവരുത്, നാട്ടുകാരെ ഒരു കാരണവശാലും കയറി കുഴപ്പമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പലയിടത്തും ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ചിരുന്നത്. ചെക്ക് പോസ്റ്റിൽ ആരും കടത്തിവിടാതിരുന്നില്ല, ആര് പോകുന്നു അല്ല, കാരണം അവിടെ എന്ത് കുഴപ്പമുണ്ടായാലും അതിൻ്റെ ഉത്തരവാദിത്വം സമരക്കാരുടെ തലയിൽ വരുന്നു എന്നുള്ളതുകൊണ്ട് നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു സുരക്ഷയുടെ ഭാഗമായിട്ടും സ്റ്റേറ്റിനോടും ജനങ്ങൾക്കും നമുക്കിത് പറയേണ്ടതുണ്ട്. അവിടെ എന്ത് സംഭവിക്കും, വനം വകുപ്പ് അവിടെ വന്ന് രാവിലെ വന്ന് റിപ്പോർട്ട് എടുക്കുന്നതിന് നമുക്ക് തടസ്സമൊന്നും ഉണ്ടായിരുന്നില്ല. എനിവേ, ഈ പതിനേഴാം തീയതിയുള്ള പോലീസ് ഫയർ ഫയർ അല്ല I mean forest fire ഒന്ന് രണ്ട് കേന്ദ്രങ്ങളിൽ അറ്റ് എ ടൈം ഉണ്ടായതുകൊണ്ട് തന്നെ അത് വലിയൊരു ക്രിയേറ്റഡ് സംഭവമാണെന്നുള്ളതിൽ നമുക്ക് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു. അതുമുതലുണ്ടായിരുന്ന വലിയൊരു ക്രൈസിസ് അവിടെ ഉണ്ടായിരുന്നു. ഏതാണ്ട് പതിനൊന്ന് മണിക്ക് കണ്ട തീ പതിനൊന്ന് പന്ത്രണ്ട് രണ്ട് മണിയാവുന്നതോടുകൂടി ഒരു അയ്യായിരം ഏക്കർ ഹെക്ടറെങ്കിലും ഭൂമി കത്തിപ്പോവുകയും ആദിവാസികൾ കുടിൽ കിട്ടിയ മേഖല ഉൾപ്പെടെ വ്യാപിക്കുകയും ചെയ്യും. അതിനെ നമുക്ക് പരമാവധി ആളുകൾ ആളപായം ഉണ്ടാവാത്ത രീതിയിൽ ആളുകൾ ഇവാക്യുവേറ്റ് ചെയ്ത് തകരപ്പാടി ഭാഗത്ത് നമ്മൾ കേന്ദ്രീകരിപ്പിക്കുകയാണ് ചെയ്തിരുന്നത്. ഈ ഘട്ടങ്ങളിൽ ഒരിക്കൽ പോലും വനം വകുപ്പിൻ്റെ ഒരു ഉദ്യോഗസ്ഥർ വന്ന് നമ്മളോട് ഇവിക്റ്റ് ചെയ്ത് പോകണമെന്നോ അല്ലെങ്കിൽ ഒരു പ്രിക്കോഷണറി മെഷർ ഫയർ എഞ്ചിൻ കൊണ്ടുവരുമോ അങ്ങനെയുള്ള യാതൊരു നടപടിയും നടത്തില്ല. തൊട്ട് മൂക്കിന് മുമ്പ് അവരുണ്ടവിടെ. അപ്പോൾ ഈ ഒരു കോണ്ടക്സ്റ്റിൽ നമുക്ക് അവിടെ ഇവരെ ഈ ഈ തീപിടുത്തമുണ്ടായ മേഖലകളിൽ നിന്ന് ഒരു പത്തിരുപത്തിരണ്ട് പേര് പേരെ പല സ്ഥലങ്ങളിലായിട്ട് കണ്ടെത്തുകയും ചിലർ തീപിടുത്തമുണ്ടായി കരിയൊക്കെ പിടിച്ചിരുന്ന ആളുകളൊക്കെ ആയിട്ടായിരുന്നു കണ്ടെത്തുന്നത്. എന്തായാലും ഒരു മൂന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഫോറസ്റ്റേഴ്സുള്ളൊരു ജീപ്പ് നമ്മൾ കണ്ടു. ആ ജീപ്പിൽ ഈ പറയുന്ന ഉണങ്ങിയ ആനപ്പിണ്ടവും പെട്രോളും ഉണ്ടായി എന്നുള്ളത് നമുക്ക് നല്ല ബോധ്യമുണ്ട്. ഇപ്പോൾ നമ്മുടെ അതിൻ്റെ ഫോട്ടോഗ്രാഫുണ്ട്, മറ്റ് പ്രൈവറ്റ് ഫോട്ടോഗ്രാഫറും അവിടെ കൊണ്ടുവന്നു. ഇതെല്ലാം തന്നെ സ്റ്റേജ് മാനേഡായിരുന്നു എന്നുള്ളതാണ് നമ്മുടെ. അങ്ങനെ അവരെ നമ്മൾ തടഞ്ഞു വെച്ചു, ഡീറ്റെയിൻ ചെയ്തു. ഇവരവിടെ ഈ ഞങ്ങൾ നടത്തുന്ന സമരമേഖലയായും അതേസമയത്ത് വനം വകുപ്പിൻ്റെ അണ്ടറിലെ ഈ സ്ഥലത്തുണ്ടായിരുന്ന ഫോറസ്റ്റ് ഫയറിൻ്റെ ഉത്തരവാദിത്വം നമ്മുടെ തലമണ്ടയിൽ വരരുത്. ഇതായിരുന്നു നമ്മുടെ ഒരു ഇത്. അപ്പം നമ്മളുടെ ഒരു ഉത്തമ വിശ്വാസം ഇവരിത് തീയിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് കലക്ടർ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ജില്ലാ മജിസ്ട്രേറ്റ് എന്നുള്ള ഇവിടെ വന്ന് ഇവരെ മൊഴിയെടുത്ത് ഇവരെ അറസ്റ്റ് ചെയ്യണം. ഇതായിരുന്നു നമ്മുടെ ഡിമാൻഡ്. അന്ന് അവിടെ വന്ന ശ്രീരാമൻ കൊയ്യൻ എന്ന് പറയുന്നൊരു നമ്മുടെ ഒരു ആക്ടിവിസ്റ്റ് കണ്ണൂരിൽ നിന്ന് അവിടെ വിളിച്ചു വരുത്തിയിരുന്നു. പുള്ളി അതിന് അന്നാണ് അവിടെ ആദ്യമായിട്ട് വരുന്നത്. അതിന് മുമ്പ് വന്നു പോയിട്ടുണ്ടെങ്കിലും ഇദ്ദേഹത്തെ കലക്ടറേറ്റിൽ അയക്കുന്നു. ഇതായിരുന്നു ഇൻ ബിറ്റ്വീൻ ഉണ്ടായൊരു സംഭവം. പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ വരുന്നത് രാത്രിയാണ്. രാത്രി അവരന്ന് അവരെ പിന്നെ മൊഴി രേഖപ്പെടുത്താനൊന്നും കഴിയില്ല എന്ന് പറയുന്നു. പിറ്റേ ദിവസം ഈ മൊഴി രേഖപ്പെടുത്തുന്ന നടപടിയുടെ സംഭവത്തോടുകൂടി ഈ ഇൻസിഡൻറ്റിനെ ഇവരെ കസ്റ്റഡിയിൽ ഞങ്ങൾ വെച്ചു എന്നുള്ള ഒരാരോപണവും ഒപ്പം വലിയൊരു കുഴപ്പമാണ് ഇവിടെ ഉണ്ടാക്കുന്നതെന്നുള്ള നിലയിൽ ഹർത്താലും അതുപോലുള്ള മൊബിലൈസേഷൻ അവിടെ നിന്നാണ് അതിൻ്റെ ഒരു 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 ഇതിൻ്റെ വേറൊരു എസ്കലേഷനിലേക്ക് പോകുന്നത്. അങ്ങനെ ആക്കിയെടുക്കുന്നതിൽ മാധ്യമങ്ങൾക്കും സംഘടിത മാധ്യമങ്ങളെന്നുള്ള നിലയിൽ ഞാൻ പറയുന്നത് മനോരമ അതുപോലുള്ള പത്രങ്ങളിലെല്ലാം തന്നെ വാർത്തകളും പിന്നീട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇടത് വലതൊന്നും ബാധകമല്ല, ബി ജെ പി ഒന്നും ബാധകമല്ല, ഇവരെ വിട്ടേക്കുകയും ഇവരെ അടിച്ചിറക്കണയും ചെയ്യണം എന്നുള്ള ഒരു പബ്ലിക് കോൺഷ്യൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്ന അവിടെ നിന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ പിന്നിൽ വലിയൊരു പോലീസ് മെഷീനറി കേരളത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അത് ആ പോലീസ് മെഷീനറി ഒരുപക്ഷെ ആൻ്റണി അതിന് ഗ്രീൻ സിഗ്നൽ കുടിയിറക്കിന് കൊടുക്കുന്നുള്ളത് മാത്രമല്ല, അന്നത്തെ ഡി ജി പി ലെവലുള്ള എല്ലാ പാരാഫർണലിയുടെയും സംഘടിതമായൊരു നീക്കമുണ്ട്.
അതെ, തീർച്ചയായും തീർച്ചയായും.
ഇവരെ തീർക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. വ്യക്തിപരമായി ഞാൻ ആരുടെയും പേര് പറയില്ല, അന്നത്തെ ഡി ജി പിക്ക് അതിനകത്ത് വലിയ റോളുണ്ട്. ആ അർത്ഥത്തിലാണത് വർക്കൗട്ട് ചെയ്യപ്പെടുന്നത്. ഇപ്പോൾ സിനിമയായിട്ട് കണക്ട് ചെയ്യുമ്പോൾ അത് അവിടെ നടക്കുന്ന വരുന്ന ഏതാണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ സ്ഥാനത്തിൽ ലിമിറ്റ് ചെയ്യുന്നുള്ളതല്ല, അത്രത്തോളം ഭയാനകമായ നിലയിൽ എൻറ്റയർ പോലീസ് മെഷീനറി ഓപ്പറ മൊബിലൈസ് ചെയ്യപ്പെടുകയും ആ പോലീസ് റെപ്രഷൻ, അതായത് സുരേഷ് പുരോഹിതൊക്കെ അങ്ങനെയാണ് വരുന്നത്.